നമ്മുടെ ദൈവാരാധനയിൽ വിശ്വാസ സമൂഹത്തിന് വലിയ പങ്കുണ്ട്. നിത്യനായ ദൈവം നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. ദൈവത്തെ അറിയാനും ദൈവിക പദ്ധതികൾക്കനുസരിച്ച് ജീവിക്കാനും ദൈവത്തെ സ്തുതിക്കാനും ഈ ഭൂമിയിൽ ദൈവം നമുക്ക് അവസരങ്ങൾ നൽകുന്നു. നമ്മളാരും ഈ ഭൂമിയിൽ സ്ഥിരവാസക്കാരല്ല. ദൈവം ആഗ്രഹിക്കുമ്പോൾ, അവിടുന്ന് നമ്മെ തിരിച്ചു വിളിക്കുമ്പോൾ നമ്മളെല്ലാവരും ഈ ലോക ജീവിതം അവസാനിപ്പിച്ച് സ്വർഗപിതാവിൻ്റെ പക്കലേക്ക് യാത്രയാകേണ്ടവരാണ്. കാരണം നമ്മുടെ നിത്യഭവനം സ്വർഗമാണ്. അതുകൊണ്ട് ഓരോ വിശ്വാസിയുടെയും ജീവിതം സ്വർഗോന്മുഖമാണ്. സൃഷ്ടികളായ നമ്മൾ സൃഷ്ടാവായ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടും മഹത്വപ്പെടുത്തിക്കൊണ്ടും അവിടത്തേക്ക് നന്ദി പറഞ്ഞുകൊണ്ടും അവിടുത്തെ പരിപാലനയും സംരക്ഷണവും ആവശ്യപ്പെട്ടുകൊണ്ടും നടത്തുന്ന ഏറ്റവും വലിയതും ഹൃദയസ്പർശിയുമായ ആരാധനയാണ് വിശുദ്ധ കുർബാന. ക്രിസ്തുവിലൂടെ എല്ലാ മനുഷ്യർക്കും രക്ഷ കൈവന്നിരിക്കുന്നു. അതിനാൽ തന്നെ രക്ഷിക്കപ്പെട്ട ഒരു ജനമെന്ന നിലയിൽ, ദൈവത്തിൻ്റെ സ്വന്തം മക്കളെന്ന നിലയിൽ, ദൈവഭവനത്തിൻ്റെ ഭാവി അവകാശികളെന്ന നിലയിൽ പ്രാർത്ഥനയോടെയും വിശ്വാസത്തോടെയും പ്രത്യാശയോടെയും എളിമയോടെയും ദൈവജനം ഭക്തിപൂർവം വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നു. കാർമികൻ ബലിയർപ്പിക്കുന്നത് തന്നെ ദൈവജനത്തിന് വേണ്ടിയാണ്. ബലിയർപ്പിക്കുന്ന പുരോഹിതൻ ദൈവജനത്തിനു വേണ്ടി പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി മാത്രമാണ്. കാരണം ഓരോ വൈദികനെയും ദൈവം വിളിക്കുന്നത് ദൈവജനത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന ജനങ്ങൾക്ക് നൽകുന്നതിന് മുൻപ് പുരോഹിതൻ പറയുന്നത് വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാകുന്നു എന്ന്. ദൈവജനം പ്രാർത്ഥനയോടെ വിശുദ്ധ ബലിയിൽ പങ്കുകൊള്ളുമ്പോൾ അത് അവിടെ സന്നിഹിതരായിരിക്കുന്ന ജനത്തെ മാത്രമല്ല, ലോകം മുഴുവനുമുള്ള സകല മനുഷ്യരെയും പ്രതിനിധാനം ചെയ്യുന്നു. കാരണം ലോകത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്കും വേണ്ടി ക്രിസ്തുനാഥൻ കാൽവരിയിലർപ്പിച്ച ആ രക്ഷാകര രഹസ്യമാണ് ഓരോ വിശുദ്ധ ബലിയിലും അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥനകൾ ചൊല്ലുന്ന, ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കുന്ന, ഒരുക്കമുള്ള ഹൃദയത്തോടെ ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും സ്വീകരിക്കുന്ന സകല ജനങ്ങൾക്കും വേണ്ടി മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവജനം നമ്മുടെ ദൈവാരാധനയിലെ അവിഭാജ്യ ഘടകമാണ്. സാധാരണ മനുഷ്യരായിട്ടാണ് നമ്മൾ ദൈവാരാധനയിൽ പങ്കുചേരുന്നത് എങ്കിലും സ്വർഗത്തിൽ നിത്യതയിൽ സദാ ദൈവത്തെ സ്തുതിച്ചും മഹത്വപ്പെടുത്തിക്കൊണ്ടും ഇരിക്കുന്ന സ്വർഗവാസികളെയും മാലാഖമാരെയും ദൈവാരാധനയിലെ ദൈവജനം പ്രതിനിധാനം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാനയിലെ അർപ്പണം പൂർണ്ണമാകുന്നത് ദൈവത്തെ ആരാധിക്കുന്ന ദൈവജനം അതിൽ ആത്മാർത്ഥമായി സന്നിഹിതരാകുമ്പോഴാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.